Hello, good morning. ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാണേ. അപ്പം ഇന്ന് sunday ആയതുകൊണ്ട് ബസ് കുറച്ച് ലേറ്റാണ്. അപ്പോൾ ചേട്ടായിയോട് കൂട്ടാൻ വരാൻ പറഞ്ഞു. അപ്പം ചേട്ടായി നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒരു കൊച്ചു കാര്യം പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു ദിവസമാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഗ്രൂപ്പ് കോൾ ചെയ്യുമായിരുന്നേ. അപ്പം ഞങ്ങളിങ്ങനെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് അവരവർക്കുള്ള ആഗ്രഹങ്ങൾ നമ്മളിങ്ങനെ പറയുമായിരുന്നു. അപ്പം എൻ്റെ മമ്മിയുണ്ട് ഗ്രൂപ്പ് കോളിനകത്ത്. അപ്പോൾ എൻ്റെ അനിയനും അനിയത്തിയും അവർക്ക് വേണ്ട ആഗ്രഹങ്ങൾ, ഇനി ലൈഫിൽ എന്തൊക്കെയാവണം, അങ്ങനെ എന്താ പറയുക, കാറ്, വീട്, അങ്ങനെയുള്ള ആഗ്രഹങ്ങളെക്കുറിച്ച് ഇനി കൂടുതൽ എന്തൊക്കെ വേണം എന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ മിണ്ടാതിരിക്കുമായിരുന്നു കേട്ടോ. അവർ പറയുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പം എൻ്റെ ബ്രദർ എന്നോട് ചോദിച്ചു, ഇനി നീ പറ, നിൻ്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഇനിയും നല്ലൊരു ഡ്രസ്സ് വേണമെന്നോ, ഇനിയും കുറേ ഡ്രസ്സ് വാങ്ങിക്കൂട്ടണമെന്നോ, ഇനിയും വേറൊരു എന്താ പറയുക വലിയ ഒരു വീട് വേണമെന്നോ, അല്ലെങ്കിൽ നല്ല പോഷ് കാറ് വേണമെന്നോ, ഇങ്ങനെ ഞാൻ പറയുമ്പം ഇതൊന്നും ജീവിതത്തിൽ എനിക്ക് ഇനി നടക്കൂലെന്നല്ല ഞാൻ പറയുന്നേ. ഞാൻ വിശ്വസിക്കുന്നത് ഈ വക കാര്യങ്ങളെല്ലാം, അതായത് നല്ല വീട്, നല്ല കാറ്, ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നോർമലായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് ദൈവം നമുക്ക് തക്ക സമയത്ത് തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവം തരുന്ന കാര്യങ്ങൾ കൈനീട്ടി സ്വീകരിക്കുക. അല്ലാതെ എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങൾ, ഇപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ വണ്ടി മാറ്റിയിട്ട് വേറൊരു വണ്ടി മേടിക്കണം, അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ വണ്ടി ആദ്യത്തെ വണ്ടി മാറ്റുമ്പോൾ ഉണ്ടല്ലോ, ആദ്യത്തെ വണ്ടി ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ മാറ്റണമെന്നേ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ പേരൻസ് വരുവായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ട്രാവൽ ചെയ്യാൻ ഒരു 7 സീറ്റ് കാറ് വേണം. അതുകൊണ്ടാണ് ഞങ്ങളൊരു വണ്ടി മാറി മേടിച്ചത്. അല്ലാതെ മനസ്സിലിങ്ങനെ ഇന്നത് വേണം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരാഗ്രഹമില്ല. കാരണം ഇപ്പം ദൈവം എനിക്ക് നിലവിൽ തന്നേക്കുന്നതെല്ലാം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എനിക്ക് അനുഗ്രഹങ്ങൾ തന്നു ഓൾറെഡി, ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്ന കാര്യമുണ്ടല്ലോ, നമ്മൾ ഏറ്റവും ബ്ലെസ്ഡ് ആണെന്നറിയുന്ന മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ ഏതാന്ന് വെച്ചാൽ, ഒന്ന് മനസ്സമാധാനം, രണ്ട് രോഗമില്ലാത്ത അവസ്ഥ. എന്നാ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഏറ്റവും എനിക്ക് വേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് നിത്യത, ഞാൻ എന്താ പറയുക, മരിച്ചു കഴിഞ്ഞൊരു ജീവിതത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് നിത്യതയും ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി രോഗം വരും, രോഗം വന്നാൽ അത് സഹിക്കാനുള്ള കഴിവ് തരണം എന്നാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ചേട്ടായി വന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാറയിലോട്ട് കയറി. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ജസ്റ്റ് രോഗമില്ലാത്ത അവസ്ഥയും മനസമാധാനവും ആണ് ഏറ്റവും ജീവിതത്തിലെ ബ്ലെസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി രോഗം വന്നാൽ തന്നെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് അത് നമുക്ക് സഹിക്കാനുള്ള കഴിവ് തരണം എന്നാണ്. കാരണം ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഈ ഫേസസിൽ കൂടെ എല്ലാം നമ്മൾ കടന്നു പോകണമല്ലോ, പോയേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് അത് ഫേസ് ചെയ്യാനുള്ളൊരു കഴിവ് തരണമെന്ന്. എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അധികം പരാതികളും ഇല്ല, ഹാപ്പിയുമാണ്. ഞാൻ വിശ്വസിക്കുന്നത് ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് തക്ക സമയത്ത് നമ്മുടെ കയ്യിലെത്തും. കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ അല്ല ദൈവത്തിന്റെ ചിന്ത. ദൈവത്തിന്റെ ആഗ്രഹങ്ങൾ നമുക്ക് തരുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ദൈവം നമുക്ക് തരുന്നത് എന്താണോ അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഗിഫ്റ്റ്. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് മറ്റൊന്നായിരിക്കും, ദൈവം നമുക്ക് തരുന്നത് മറ്റൊന്നായിരിക്കും. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന കിട്ടുന്നതിനെക്കാട്ടിലും ഗുണം ദൈവം തരുന്നതിനായിരിക്കും. അതിനായിരിക്കും ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ സുഗന്ധം പരത്താൻ പറ്റുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കുവാണെങ്കിൽ, അതായത് ഉള്ളതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് ജീവിക്കുവാണെങ്കിൽ നമുക്ക് കുറേയും കൂടെ സന്തോഷത്തിൽ ജീവിക്കാൻ സാധിക്കും.